അമ്മേ നാരായണ. പരാശക്തിയായ ദേവിയുടെ ഉൽപ്പത്തിയെക്കുറിച്ചും ആ പരാശക്തി മറ്റു ദേവികളായി ആവിർഭവിക്കുന്നതിനെക്കുറിച്ചുമൊക്കെയുള്ള കഥകൾ നമുക്ക് കേൾക്കാം. പണ്ട് മഹാവിഷ്ണു ബാലരൂപിയായി ആലിലയിൽ കിടക്കുന്ന കാലം. ഹുങ്കാരശബ്ദം പുറപ്പെടുവിക്കുന്ന അനാദിയായ ജലപ്പരപ്പിൽ തികച്ചും ഏകനായി ശയിക്കുന്ന വിഷ്ണുവിൻ്റെ മനസ്സ് ഓരോ ചോദ്യങ്ങൾ സ്വയം ചോദിച്ചുകൊണ്ടിരുന്നു. ഞാൻ ആരാണ്? എന്നെ സൃഷ്ടിച്ചതാരാണ്? എൻ്റെ കർമ്മം എന്താണ്? എന്നിങ്ങനെ വിവിധ ചിന്തകൾ ആ മനസ്സിലൂടെ കടന്നുപോയി. ബാലമനസ്സിൻ്റെ ആകുലത കണ്ട് ആർദ്രയായ പരാശക്തി തത്സമയം ഒരശരീരിവാക്യം മുഴക്കി. ഈ കാണുന്നതെല്ലാം ഞാൻ തന്നെയാണ്. ഞാനൊഴികെ സനാതനമായി യാതൊന്നുമില്ല. തുടക്കവും ഒടുക്കവും എന്നിൽ നിന്നു തന്നെയാണ്. അശരീരിവാക്യം മഹാവിഷ്ണുവിനെ അത്ഭുത പരതന്ത്രനാക്കി. എന്നാൽ അതിൻ്റെ പൊരുൾ അദ്ദേഹത്തിന് പൂർണ്ണമായും പിടികിട്ടിയില്ല. അത് ആരുടെ അരുൾമൊഴിയാണെന്നും അദ്ദേഹത്തിന് മനസ്സിലായില്ല. എങ്കിലും അതിനെ തന്നെ ധ്യാനിച്ചു കിടക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. അപ്പോൾ പരാശക്തിയായ ദേവി നാല് തൃക്കൈകളോടും ശംഖു ചക്ര ഗദാ പത്മായുധങ്ങളോടും ദിവ്യവസ്ത്രാഭരണങ്ങളോടും കൂടി മഹാവിഷ്ണുവിൻ്റെ മുമ്പിൽ പ്രത്യക്ഷയായി. ഭക്ത്യാദരങ്ങളോടെ തൻ്റെ മുമ്പിൽ നിൽക്കുന്ന വിഷ്ണുവിനോട് ദേവി ഇപ്രകാരം പറഞ്ഞു: അല്ലയോ വിഷ്ണുദേവൻ, അങ്ങെന്തിനാണ് സന്ദേഹിക്കുന്നത്? ജഗത്തിന് സൃഷ്ടിസ്ഥിതി ലയങ്ങളുണ്ടാകുന്ന കാലങ്ങളിലെല്ലാം നാം ഇരുവരും അവതരിച്ചിട്ടുണ്ടല്ലോ. മഹാമായയായ പരാശക്തി ഗുണാതീതയാണ്. എന്നാൽ അങ്ങും ഞാനുമെല്ലാം ഗുണത്തോടു കൂടിയവരാണ്. അങ്ങ് സത്വഗുണപ്രധാനനാണ്. അങ്ങയുടെ നാഭിയിൽ നിന്ന് രജോ ഗുണപ്രധാനനായ ബ്രഹ്മാവ് ഉത്ഭവിക്കും. ആ ബ്രഹ്മാവിൻ്റെ ഭ്രൂമധ്യത്തിൽ നിന്ന് രുദ്രൻ ഉത്ഭവിക്കും. രജോ ഗുണപ്രധാനനാണ് രുദ്രൻ. മൂവർക്കും കർമ്മങ്ങൾ വെവ്വേറെയുണ്ടെന്നറിയുക. ബ്രഹ്മാവ് തപോബലം കൊണ്ട് സൃഷ്ടിശക്തിയെ സ്വാംശീകരിച്ച് ലോകസൃഷ്ടി നടത്തും. ബ്രഹ്മാവ് സൃഷ്ടിച്ച ലോകത്തിന് അങ്ങ് രക്ഷിതാവായിത്തീരും. ആ ലോകത്തെ കൽപ്പാന്തകാലത്ത് രുദ്രൻ സംഹരിക്കുകയും ചെയ്യും. ഈ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് പ്രചോദനമേകുന്ന പരമമായാശക്തി ഞാൻ തന്നെയാണെന്നും അറിഞ്ഞുകൊള്ളുക.
പ്രപഞ്ചത്തിനും പ്രപഞ്ചത്തിലെ കാണായ സർവചരാചരങ്ങൾക്കും അവയുടെ ക്ഷണഭങ്കുരമായ ജീവിതവിധികൾക്കും കാരണഭൂതയായിരിക്കുന്നത് പരാശക്തിയായ ദേവി തന്നെയാണ്. ഈ പരമമായ സത്യം ഗ്രഹിച്ച് മഹാവിഷ്ണു സംതൃപ്തനായി. ഇനി വേദവ്യാസ മഹർഷിയുടെ ജനനകഥ കേൾക്കാം. ബ്രഹ്മശാപത്താൽ മത്സ്യകന്യകയായിത്തീർന്ന അദ്രിക എന്ന അപ്സരസ് യമുനാ നദിയിൽ താമസിക്കുകയായിരുന്നു. ഒരിക്കൽ ഉപരിചരവസു എന്ന രാജാവിൽ നിന്ന് ഗർഭം ധരിച്ച അദ്രിക ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയിട്ട് ശാപമോക്ഷം നേടി സ്വർഗലോകത്തേക്ക് തിരിച്ചുപോയി. അവളുടെ കുഞ്ഞാവട്ടെ സത്യവതി എന്ന പേരിൽ ഒരു മുക്കുവ കന്യകയായി വളർന്നു വന്നു. മത്സ്യഗന്ധി, കാളി എന്നീ പേരുകളും അവൾക്കുണ്ടായിരുന്നു. പിതാവിൻ്റെ നിർദ്ദേശമനുസരിച്ച് അവൾ യാത്രക്കാരെ തോണി കടത്തുന്ന വൃത്തിയിൽ ഏർപ്പെട്ടു. ഒരിക്കൽ പരാശരൻ എന്ന മഹർഷി തോണിയിൽ അക്കരയ്ക്കു കടക്കുകയായിരുന്നു. സർവസംഗ പരിത്യാഗിയാകിലെന്ത്, ആ അനുപമ സുന്ദരിയുടെ ദർശനം മഹർഷിയുടെ മനസ്സിളക്കി. അദ്ദേഹം മത്സ്യഗന്ധിയെ കണ്ട് കാമപരവശനായി. തോണി നദീമധ്യത്തിലെത്തിയപ്പോൾ അദ്ദേഹം തപശക്തി കൊണ്ട് ഒരു മഞ്ഞുമറ സൃഷ്ടിച്ചു. മുനിയുടെ ആഗ്രഹപൂർത്തിക്ക് മത്സ്യഗന്ധി എതിരുനിന്നില്ല. സന്തുഷ്ടനായ പരാശരൻ അവൾക്ക് രണ്ടു വരങ്ങൾ നൽകി. തന്നോടൊപ്പമുള്ള സംഗമത്തിന് ശേഷവും അവളുടെ കന്യകാത്വം നിലനിൽക്കുമെന്നും മത്സ്യഗന്ധത്തിനു പകരം അവളുടെ ശരീരത്തിൽ നിന്ന് കസ്തൂരിഗന്ധം ചുറ്റും പരക്കുമെന്നും. അങ്ങനെ മത്സ്യഗന്ധി ഗന്ധവതിയായി തീർന്നു. അവൾ യഥാകാലം ഒരാൺകുഞ്ഞിനെ പ്രസവിച്ചു. അവൾ മകനെ കൃഷ്ണദ്വൈപായനൻ എന്നു പേരും വിളിച്ചു. അമ്മയുടെ അനുഗ്രഹാശിസ്സുകളോടെ കൃഷ്ണദ്വൈപായൻ തപസ്സനുഷ്ഠിക്കാൻ പോയി. സകല വേദങ്ങളിലും പ്രാവീണ്യം നേടി തിരിച്ചു വന്ന പരാശരപുത്രൻ ജ്ഞാനതൃഷ്ണയുള്ള സാധാരണ മനുഷ്യർക്ക് ഗുരുവായി തീർന്നു. ബ്രഹ്മജ്ഞാനം തേടുന്നവർക്ക് വഴികാട്ടിയാകുമാറ് നാലു വരങ്ങളെയും വേർതിരിച്ച് വ്യാഖ്യാനങ്ങൾ ചമച്ചും വേദവ്യാസൻ എന്ന പേരിൽ ഖ്യാതി നേടി. ഇതിഹാസകാരനായ സാക്ഷാൽ വ്യാസമഹർഷി ജനമേജയ രാജാവിൻ്റെ ചോദ്യത്തിനുത്തരമായി ഒരിക്കൽ പരാശക്തിയുടെ ഉത്ഭവത്തെക്കുറിച്ച് ഇപ്രകാരം പറയുകയുണ്ടായി. ദേവിയുടെ ഉത്ഭവത്തെക്കുറിച്ച് ചിന്തിക്കാൻ ഞാൻ അശക്തനാണ്. ത്രിമൂർത്തികളായ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർക്കു പോലും അസാധ്യമായ കാര്യത്തിൽ എൻ്റെ കഴിവില്ലായ്മ അപ്രസക്തമാണ്. എന്നിരിക്കിലും ഒന്നു പറയാം, നാനാരൂപങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന ശക്തികളെല്ലാം ആ സനാതന ശക്തിയുടെ വിവിധ രൂപങ്ങൾ മാത്രം.
അരൂപിയായിരിക്കുന്ന ആ പരാശക്തി ദേവകാര്യങ്ങൾക്കായി അനേക രൂപങ്ങൾ സ്വീകരിച്ച് അവതരിക്കുന്നു. അങ്ങനെ നിർഗുണയായ മായ സഗുണയായി ദേവകൾക്കും മനുഷ്യർക്കും മുമ്പിൽ കാണാകുന്നു. വിവിധ രൂപങ്ങളെയും കർമ്മങ്ങളെയും ആസ്പദമാക്കി ദേവിക്ക് പല പല പേരുകളും കൽപ്പിച്ചു നൽകി ആരാധിച്ചു പോന്നു. ദേവിയുടെ വിവിധ രൂപങ്ങൾ. പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിഘട്ടത്തിൽ പ്രകൃതി പരമാത്മാവിനോട് ചേർന്ന് അഭേദമായി നിലകൊണ്ടിരുന്നു. പിന്നീട് സൃഷ്ടി വേണമെന്നുള്ള ഇച്ഛ ജാതമായപ്പോൾ അത് പ്രകൃതി, പുരുഷൻ എന്നിങ്ങനെ രണ്ടായി പരിണമിച്ചു. അതിൽ വലത്തെ പകുതി പുരുഷനായും ഇടത്തെ പകുതി സ്ത്രീയായ പ്രകൃതിയായും മാറി. ഇങ്ങനെ രണ്ടായി മാറിയെങ്കിലും അവ രണ്ടും നിത്യമായ ഏക വസ്തുവിൽ തന്നെയാണ് വിലയം കൊള്ളുന്നതെന്നറിഞ്ഞ് ഋഷീശ്വരന്മാർ ആ പിരിവുകളെ സർവം ഏകമയം എന്ന് കണ്ടറിഞ്ഞു. സൃഷ്ടി നടത്തണമെന്നുള്ള ഇച്ഛ സാക്ഷാത്കരിക്കുന്നതിന് പരമപുരുഷൻ മൂലപ്രകൃതിയിൽ ദുർഗ, ലക്ഷ്മി, സരസ്വതി, സാവിത്രി, രാധ എന്നീ പഞ്ചരൂപങ്ങളിൽ ആവിർഭവിച്ചു. അവർ പഞ്ചദേവിമാർ എന്നറിയപ്പെടുന്നു. ദുർഗാദേവിയെക്കുറിച്ചറിയാം. ദുർഗ തന്നെ ശരണം പ്രാപിക്കുന്നവരുടെ ദീനതകളെയും ആർത്തികളെയും ഇല്ലാതാക്കുന്നവളും അതിതേജസ്സുള്ളവളും ശ്രേഷ്ഠയും സർവശക്തി സ്വരൂപിണിയും സിദ്ധേശ്വരിയും സിദ്ധിരൂപിണിയും ബുദ്ധി, വിശപ്പ്, നിദ്ര, ദാഹം, ദയ, ഓർമ്മ, ക്ഷമ, ഭ്രമം, ശാന്തി, കാന്തി, ചേതന, സന്തുഷ്ടി, പുഷ്ടി, വൃദ്ധി, ധൈര്യം, മായ എന്നീ ഭാവങ്ങളോട് കൂടിയവളും പരമാത്മാവിൻ്റെ ശക്തിസ്രോതസ്സുമാവുന്നു. ഭഗവാൻ ഗണേശൻ്റെ മാതാവും ശിവരൂപിണിയും ശിവപ്രിയയും വിഷ്ണുമായയായ നാരായണിയും പരിപൂർണ ബ്രഹ്മസ്വരൂപിണിയും ബ്രഹ്മാവ് ആദിയായ ദേവന്മാരാൽ പൂജിക്കപ്പെടുന്നവളും സർവതിനും അധിപയും സത്യാത്മികയും പുണ്യം, കീർത്തി, യശസ്, മംഗളം, സുഖം, മോക്ഷം, സന്തോഷം ഇവ കൊടുക്കുന്നവളുമാണ് ദുർഗാദേവി. ലക്ഷ്മി ദേവിയാണെങ്കിൽ വൈകുണ്ഠത്തിൽ സദാ ഭർതൃശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്നവളും സതിയും സ്വർഗത്തിൽ സ്വർഗശ്രീയായും രാജധാനിയിൽ രാജലക്ഷ്മിയായും ഗൃഹത്തിൽ ഗൃഹലക്ഷ്മിയായും സകല പ്രാണികളിലും വസ്തുക്കളിലും ഐശ്വര്യം പ്രദാനം ചെയ്യുന്നവളായും രാജാക്കന്മാരിൽ പ്രഭാരൂപിയായും പുണ്യാത്മാക്കളിൽ കീർത്തിരൂപിയായും കച്ചവടക്കാരിൽ വ്യാപാരശ്രീയായും ദയാരൂപിയായും സർവപൂജ്യയായും സർവവന്ധ്യയായും ലക്ഷ്മി വിളങ്ങുന്നു.
പരമാത്മാവിൻ്റെ ശുദ്ധ സത്യസ്വരൂപിണിയാണ് പത്മാദേവിയായ മഹാലക്ഷ്മി. സർവസമ്പൽ സ്വരൂപിണിയും സമ്പത്തുകൾക്ക് അധിഷ്ഠാന ദേവതയും കാന്തി, ശാന്തി, ദയ, സൗശീലം, മംഗളം ഇവകളുടെ ഇരിപ്പിടവും മോഹമത മാത്സര്യാദികൾക്കതീതയും ഭക്തരിൽ പ്രിയമെഴുന്നവളും പരമപതിവ്രതയും ഭഗവാൻ വിഷ്ണുവിന് പ്രാണതുല്യയും ഭഗവാനോട് അപ്രിയം പറയാത്തവളുമാണ് ലക്ഷ്മി. സരസ്വതി ദേവി. സരസ്വതി ദേവിയുടെ അനുഗ്രഹം ഇല്ലാതെ പോയാൽ സകല മനുഷ്യരും സംസാരശേഷിയില്ലാത്തവരായിത്തീരും. വാക്ക്, ബുദ്ധി, വിദ്യ, ജ്ഞാനം ഇവയ്ക്കെല്ലാം അധിഷ്ഠാന ദേവതയാണ് സരസ്വതി. തന്നെ ഉപവസിക്കുന്നവർക്ക് ബുദ്ധി, കവിത, ചാതുര്യം, യുക്തി, ധാരണാശക്തി എന്നിവ കൊടുക്കുന്നവളും നാനാ സിദ്ധാന്ത ഭേദങ്ങൾക്ക് പൊരുളായി വിളങ്ങുന്നവളും സർവാർത്ഥ ജ്ഞാനസ്വരൂപിണിയും ഗ്രന്ഥനിർമ്മാണത്തിനുള്ള ബുദ്ധിയെ കൊടുക്കുന്നവളും സ്വരം, രാഗം, താളം മുതലായവയ്ക്ക് കാരണഭൂതയുമാണ് സരസ്വതി ദേവി. വാഗ്രൂപയും സുശീലയും സർവലോകത്തിനും ഉണർവ് നൽകുന്നവളും വ്യാഖ്യാർത്ഥവാദങ്ങൾക്ക് കാരണഭൂതയും ശാന്തയും വീണാപുസ്തകധാരിണിയും മഞ്ഞുകട്ട, ചന്ദനം, വെള്ളാമ്പൽ, മുല്ലപ്പൂ, ചന്ദ്രൻ മുതലായവയെപ്പോലെ വെളുത്ത നിറത്തോടു കൂടിയവളും തപസ്വികൾക്ക് തപഫലം കൊടുക്കുന്നവളും സിദ്ധവിദ്യാസ്വരൂപിണിയും സദാകാലം സർവസിദ്ധികളെയും കൊടുത്തുകൊണ്ടിരിക്കുന്നവളുമാകുന്നു. ഇനി സാവിത്രി ദേവി. തപസ്വരൂപിണിയായും ബ്രഹ്മതേജോരൂപിണിയായും ജപരൂപിണിയായും തന്ത്രശാസ്ത്രങ്ങൾ, സന്ധ്യാവന്ദനാദി മന്ത്രങ്ങൾ തുടങ്ങിയവയ്ക്ക് മാതാവായും ഗായത്രിയെ ജപിക്കുന്നവർക്ക് പ്രിയയായും തീർത്ഥസ്വരൂപിണിയായും സ്ഫടികനിറത്തോടു കൂടിയവളായും വിളങ്ങുന്നു. തീർത്ഥസ്ഥാനങ്ങൾക്ക് പുണ്യഫലം പ്രദാനം ചെയ്യാൻ കഴിവുണ്ടാകണമെങ്കിൽ സാവിത്രി ദേവിയുടെ അനുഗ്രഹമുണ്ടായിരിക്കണം. ദേവിയുടെ പാദസ്പർശം ലോകത്തെ പരിശുദ്ധമാക്കി തീർത്തിരിക്കുന്നു. ശുദ്ധ തത്വസ്വരൂപിണിയും പരമാനന്ദ സ്വരൂപിണിയും ബ്രഹ്മതേജസ്സിൻ്റെ അധിഷ്ഠാന ദേവതയും ആയിരിക്കുന്ന ദേവിയുടെ കാന്തി അവർണ്ണനീയമാണ്. രാധാദേവി. ശ്രീകൃഷ്ണന്റെ വാമാങ്കാർദ്ധ സ്വരൂപിണിയും ഭഗവാനെ പോലെ തന്നെ തേജസ്സോടും ഗുണത്തോടും കൂടിയവളുമാണ് രാധാദേവി. ഏറ്റവും ശ്രേഷ്ഠയും സർവസൗഭാഗ്യങ്ങളും തികഞ്ഞവളും പരമസുന്ദരിയും സനാതനയും പരമാനന്ദ സ്വരൂപിണിയും ധന്യയും മാന്യയുമാണ്.
ഭഗവാന്റെ രാസക്രിയയുടെ അതിദേവിയും രസികയും ഗോപികാവേഷധാരിണിയും അതേസമയം നിർഗുണയും നിരാകാരയും നിർലിപ്തയും ആത്മസ്വരൂപിണിയുമാണ് രാധാദേവി. ഭക്തന്മാർക്ക് അനുഗ്രഹമേകുന്നവളും വേദവിധി പ്രകാരമുള്ള ധ്യാനത്തിലൂടെ മാത്രം വെളിപ്പെടുന്നവളും അഗ്നിയിൽ പോലും ദഹിക്കുകയില്ലാത്ത വസ്ത്രങ്ങൾ ധരിച്ചിരിക്കുന്നവളും അനേക ചന്ദ്രപ്രഭയുള്ളവളും യാതൊരവസ്ഥാഭേദവും ബാധിക്കാത്തവളും നിരീഹയും നിരഹങ്കാരയുമാണ് ദേവി. ആദിപരാശക്തിയായ സാക്ഷാൽ മഹാമായയ്ക്ക് ഈ 5 രൂപങ്ങളെ കൂടാതെ 6 അംശരൂപങ്ങൾ കൂടിയുണ്ട്. ഗംഗാദേവി, തുളസീദേവി, മനസാദേവി, ദേവസേനാദേവി, മംഗളചണ്ഡിക, ഭൂമിദേവി എന്നീ പേരുകളിൽ. ഇവരുടെ കഥകൾ നാളെ മുതൽ കേൾക്കാം. എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹമുണ്ടാവട്ടെ.